ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു പുതിയ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഓർക്കിഡ് വെറൈറ്റിയിൽപ്പെട്ട വാൻഡ പ്ലാന്റ്സിന്റെ മെച്ചുവർ പ്ലാന്റ്സിന്റെ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് കൊല്ലത്ത് രാമൻകുളങ്ങരയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഹോം ഗാർഡനാണ്. അപ്പം ഒരു പ്ലാന്റിന്റെ റേറ്റ് എന്ന് പറയുന്നത് സെവൻ ഫിഫ്റ്റി ആണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ കയ്യിൽ ഓർക്കിഡ് വെറൈറ്റിയിൽപ്പെട്ട ഡെൻഡ്രോബിയം, മൊക്കാറ എന്നീ പ്ലാന്റ്സും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സ് ഇഷ്ടമായാൽ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. പ്ലാന്റ്സിന്റെ അധികമുള്ള ഫോട്ടോസൊക്കെ ഞാൻ വീഡിയോയുടെ അവസാനം ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തേക്ക് ഈ ചെറിയ സെയിൽ വീഡിയോ ഇവിടെ അവസാനിക്കുന്നത്. Thank you for watching.